Darren Jason Watkins. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ishowspeed ഇയാളാണ്. ഇയാളെ പറ്റി പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പറ്റി പറയാനെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും യങ്ങായിട്ട് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരു യൂട്യൂബറാണ്. അതായത് ഏകദേശം 2005 ജനുവരിയിലാണ് ആൾ ജനിക്കുന്നത്. 21 വയസ്സ്, 20 വയസ്സുള്ളൂ ആൾക്ക്. എന്നിട്ട് ഈ ഇത്ര ലെവൽ എത്താന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇപ്പോൾ നമ്മുടെ അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കി. അത് അഖിൽമാരാർ എന്നുള്ളൊരു വ്യക്തി ആ ഒരു സോഷ്യൽ മീഡിയ എന്തോരം യൂസ് ചെയ്തിട്ട് ഇത്ര ലെവലെത്തി. പക്ഷേ ആ ഒരു 20 വയസ്സിൽ ലോകം മൊത്തം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ ഈ ഒരു ishowspeed അഥവാ ഡാരൻ ജേസൺ വാക്കിൻസ്. ഈ ഒരു വ്യക്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആളുടെ വീഡിയോ റെഗുലർലി കാണുന്ന ഒരാളാണ്. അതായത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. കാരണം പുള്ളിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക എക്സ്ട്രോവേർട്ടാണ്. വെറുതെ എക്സ്ട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അതായത് ആ ഒരു ഏജിൽ ഇത്രയും എക്സ്ട്രോവേർട്ടായിട്ട് നിൽക്കുക എന്നുള്ളത് നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം ആ ഒരു ആളുടെ ക്യാരക്ടർ വെച്ചാണ് ആൾ ഈ ലോകം മൊത്തം ഇത്ര റീച്ച് എത്തിക്കാനായിട്ടുള്ളൊരു മെയിൻ സംഭവം. ഞാനൊരു ആളുടെ ഒരു ചെറിയ ഫാനാണ്. അപ്പോൾ ആ ആളെ പറ്റി പറയുകയാണെങ്കിൽ 20 വയസ്സിൽ ഇത്രയും വേൾഡിൽ ഇത്രയും ആൾക്കാരിലേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാര ഒരു കാര്യം അല്ല. നമുക്ക് അറിയാം മൈക്കൽ ജാക്സൺ. മൈക്കൽ ജാക്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഒന്നുമില്ലാത്ത സമയത്ത് ഈ ലോകം മൊത്തം അറിഞ്ഞിരുന്നൊരു വ്യക്തിയാണ് മൈക്കൽ ജാക്സൺ. പക്ഷേ മൈക്കൽ ജാക്സൺ തൻ്റെ ആ ഒരു ഡാൻസും ആളുടെ പാട്ടൊക്കെ ഇങ്ങനെ വന്ന് ഫേമസ് ആവും അത്രമാത്രം. അതായത് മൈക്കൽ ജാക്സൺ എന്തൊരു ഫേമസ് ആണോ അത്ര അതിന് ചിലപ്പോൾ അതിനേക്കാൾ മേളിൽ ആണ് ഈ 20 വയസ്സിൽ ഈ പറയുന്ന ishowspeed famous ആയിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ യൂട്യൂബർ തൊപ്പി ഇദ്ദേഹത്തെ ഇമിറ്റേറ്റ്, അതായത് 20 വയസ്സുള്ള ഈ ഒരു വ്യക്തിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ തൊപ്പി പോലും നമ്മുടെ ഒരു യൂട്യൂബിലേക്ക് കടന്നു വന്നേക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും, അതായത് അത് തന്നെയാണ് ഐഷോ സ്പീഡിൻ്റെ ഏറ്റവും വലിയ കാര്യം. തൊപ്പി ഇത്ര റീച്ച് ഉണ്ടാക്കാനുള്ള മെയിൻ ഉദ്ദേശം ഈ ishowspeed എന്താണോ ചെയ്തത് അത് അങ്ങനെ തന്നെ കോപ്പി അടിച്ച് നമ്മുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടാണ്. ഈ തൊപ്പി ഓൾസോ ആളുടെ ഫാനാണ്. അപ്പോൾ അറിയാം ishowspeed ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആളുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് കണ്ടപ്പോൾ തന്നെ പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ തൊപ്പി പോലും ഈ പറഞ്ഞ ഐഷോ സ്പീഡിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടാണ് പുള്ളി വരെ ഇത്ര ലെവൽ. അറിയാം നമുക്ക് തൊപ്പിയുടെ ഒരു മാസത്തെ റവന്യൂ എത്ര നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പം അത്ര, അതായത് മറ്റുള്ളവർ കോമാളി എന്നൊക്കെ പറയുമെങ്കിലും ഇതൊരു കണ്ടന്റാണ്. അതായത് കണ്ടന്റായിട്ട് അവർ ചെയ്യുന്നതാണ്. എന്തൊക്കെ വന്നാലും ഇത്ര റീച്ച് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ നമ്മൾ വെറുതെ റോട്ടിൽ പോയി തുള്ളിയാലൊന്നും ഒരാളും കാണാൻ പോകണില്ല, ഒരു കാര്യം ചെയ്യാൻ ഇത്ര റീച്ച് ആവുന്നില്ല. ഈ ലോകം മൊത്തം ഇത്ര റീച്ച് ആവുക, ഒരു 5000 കോടി എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് എത്താന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ചിന്തിച്ചറിയാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു വരുമാനം വെച്ച് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം, നിങ്ങൾ 5000 കോടി നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന എത്ര കൊല്ലങ്ങൾ വേണം. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് അളന്ന് കുറിച്ച് വന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ ishowspeed. കാരണം ഇപ്പൊ ഒന്ന് ആലോചിക്കുക, എവിടെയൊക്കെ കോൺട്രാക്ട് ഉണ്ടെന്ന് ആ പുള്ളിക്ക് പോലും അറിയാൻ പാടില്ല. എവിടെയൊക്കെ പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ തന്നെ നല്ല രീതിയിൽ മാറി. ഒരു അത്ര ഒരു മിഡിൽ ക്ലാസ് ലൈഫ് ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് ഇത്രയും, അതായത് നമുക്കറിയാം, ഇത്രയും വലിയ ലെവലിലേക്ക് എത്തണതിൽ അത്രമാത്രം കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഷോർട്ട് ടൈമിൽ ഇത്രയും ഏണിങ്സ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത്ര റീച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് അപ്രിഷ്യേറ്റ് ചെയ്താൽ തന്നെയാണ്, അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്കറിയാം ഐഷോ സ്പീഡിൻ്റെ സ്ട്രാറ്റജി മെയിൻലി ഏറ്റവും ഫസ്റ്റ് റൊണാൾഡോനെ ആയിരുന്നു. റൊണാൾഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം നമുക്ക്, ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. അപ്പോൾ റൊണാൾഡോയുടെ ഫാനാണ്, റൊണാൾഡോനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഓരോ എക്സ്ട്രാ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന് ആ റൊണാൾഡോനെ പുള്ളി മീറ്റ് ചെയ്ത സാധനം ഭയങ്കര മില്യൺസ് ഓഫ് വ്യൂസാണ് വന്നത് നമ്മുടെ യൂട്യൂബിലായാലും നമ്മുടെ സറൗണ്ടിങ്സിലൊക്കെ. അപ്പോൾ ആ ഒരു അതേപോലെ തന്നെ നമ്മുടെ സ്ലാട്ടൻ എന്ന് പറഞ്ഞൊരു ഫുട്ബോളറുണ്ട്. സ്ലാട്ടൻ ഫുട്ബോളറിൻ്റെ അടുത്ത് പോയി നമ്മുടെ വിരാട് കോഹ്ലിനെ അറിയുമെന്ന് ചോദിക്കുന്നതൊക്കെ ഭയങ്കര റീച്ച്. പുള്ളി ഭയങ്കര ബുദ്ധിയുള്ളൊരു നല്ല, കാരണം സ്ലാറ്റൻ്റെ അടുത്ത് പോയി വിരാട് കോഹ്ലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഇന്ത്യക്കാരിരുന്ന് കാണും. വിരാട് കോഹ്ലി നമുക്ക് ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ക്രിക്കറ്റ് കളിക്കാരനാണ്. അപ്പോൾ ഈ പറഞ്ഞ വിരാട് കോഹ്ലിനെ പറ്റി സ്ലാറ്റൻ്റെ അടുത്ത് ചോദിച്ചു, സ്ലാറ്റൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാരത് കാണുമെന്നും പുള്ളിക്കറിയാം. അപ്പോൾ ആ ഒരു പക്ക പുള്ളി മൈൻഡ് സെറ്റോടെ തന്നെയാണ് ആ ഒരു ഇതിരുന്ന് കണ്ടത്, അത് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഐഷോ സ്പീഡിൻ്റെ ഒരു പുള്ളിയുടെ പക്ക അളർന്ന് മുറിച്ചിട്ടുള്ള ഒരു ലൈഫ് കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആളുടെ ഭയങ്കരമായിട്ട് ഇനിയിപ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ പുള്ളി ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് കാണാൻ പോകണം. എന്തായാലും ഈ ഐഷോ സ്പീഡിനെ ഇനിയും വലിയ വലിയ ലെവലിലേക്ക് എത്താൻ പറ്റട്ടെ. കാരണം ഇപ്പോഴും പുള്ളി എന്താ പറയുക, ഏറ്റവും കൂടുതൽ കോൺട്രാക്റ്റ് ഒപ്പിടുന്ന മിസ്റ്റർ ബീസ്റ്റ് ഉണ്ട്. എന്നാലും ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരു മറ്റുള്ളവർ പറയുമ്പോൾ കോമാളി ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സംഭവം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മൾ സാധാരണ ഹായ് ബ്രോ എന്ന് പറയുമ്പോൾ പുള്ളി ഹായ് ബ്രോ ആ ഒരു എനർജി, പക്ക എനർജിയാണ്. അല്ല പിന്നെ മറ്റേ ഇത് കുരയ്ക്കണ വോയിസ് ഇടുക, ഓ ഓ എന്ന് പറയണ ഇത് ഒരു സാധനമൊക്കെ ചെയ്യുക, അതൊക്കെ ഒരു തരത്തിൽ നോക്കുമ്പോൾ ഫണ്ണുണ്ട്, ഒരു തരത്തിൽ ആൾക്കാർ കോമാളി എന്ന് പറയും, അത് ഓക്കെ. പക്ഷേ ആ ഒരു കോമാളി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിപ്പോൾ പറയുന്ന കോമാളിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. ആ ഒരു പൈസ നമുക്കൊന്നും ഉണ്ടാക്കാൻ പോലും പറ്റില്ല. ആ ഒരു എല്ലാവരും നമ്മൾ പണിയെടുക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത്ര പൈസയൊന്നും ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ല. അത്ര ലെവല് എത്താത്ത ഒരു ബിസിനസ് മാൻ എന്തോരം ഉണ്ടാക്കുന്നു, അതിനേക്കാളൊക്കെ ടോപ്പ് ലെവലാണ് ഇപ്പോൾ ആളുടെ ഒരു ലൈഫ് സ്റ്റൈല്. അതായത് പക്ക എക്സ്ട്രോവേർട്ടായിട്ടുള്ളൊരു എന്താ പറയുക, നല്ല ടാലൻറ്റഡും ഉണ്ട്, നല്ല സ്പീഡ്, അതായത് പുള്ളി നിസ്സാരക്കാരനല്ല, ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ടാലൻ്റ് ഉണ്ട്, പിന്നെ നല്ല റണ്ണിങ് സ്പീഡ് ഉണ്ട്. നമുക്കറിയാം മറ്റേ ആഷ്ടോൺ ഹാളിൻ്റെ ഒക്കെ കൂടെ ഓടിയ ഒരു ഇതൊക്കെ പുള്ളിനെ ഓടി തോപ്പിച്ച്, അതേപോലെ നമ്മുടെ ലംബോർഗിനിയുടെ മേലെ കൂടെ ചാടുക. പിന്നെ അറിയാലോ പുള്ളി ഓരോ ടൂറ് പോകുമ്പോഴൊക്കെ അവിടെ കാണിക്കുന്ന നമ്മുടെ പുലിയുടെ ഒക്കെ പുറത്ത് പോയി നിന്ന് കുരയ്ക്കുക എന്നൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമൊന്നുമല്ല. പുള്ളി ഭയങ്കര എന്താ പറയുക, ഒരു മൈൻഡ് സെറ്റ്, 20 വയസ്സുള്ളൂ, ആ ഒരു മൈൻഡ് സെറ്റിൽ ഇങ്ങനെ നിന്ന് നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, ഐഷോ സ്പീഡിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റി തന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you.